നമസ്കാരം. കേരളത്തിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ദേശീയ ശരാശരിയുടെ പകുതി പോലുമില്ലെന്നാണ് കണക്കുകൾ. കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട ഉന്നത വിദ്യാഭ്യാസ സർവേയിലെ കണക്കുകൾ പ്രകാരം വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ബഹുദൂരം പിന്നിലാണെന്നായിരുന്നു. എന്നാൽ ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ കേരളം ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരളം PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. PM ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കും എന്നത് ചൂണ്ടിക്കാട്ടി അതിശക്തമായ എതിർപ്പുകളാണ് CPI ഉന്നയിച്ചിരുന്നത്. ഇതിനെ വകവെക്കാതെയാണ് സർക്കാരിന്റെ നീക്കം. CPIയുടെ എതിർപ്പ് അവഗണിക്കില്ലെന്നും LDFൽ ചർച്ച ചെയ്യുമെന്നും നേരത്തെ CPM general secretary MA Baby അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റേസിംഗ് ഇന്ത്യ എന്നതാണ് PM Shri എന്നതിന്റെ പൂർണ്ണ രൂപം. ഈ സ്കീം പ്രകാരം സംസ്ഥാനത്തെ ഓരോ ബ്ലോക്കിലും 2 സ്കൂളുകൾ PM ശ്രീയായി വികസിപ്പിക്കും. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചെലവാകുക. 1466 കോടി രൂപയാണ് ആകെ ലഭിക്കുക. കേന്ദ്രം 60% സംസ്ഥാനം 40% എന്ന അനുപാതത്തിലായിരിക്കും ചെലവ് വഹിക്കുക. 2023-27 വർഷത്തേക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടെ ആ സ്കൂളിന്റെ സിലബസ് അടക്കമുള്ളവ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലേക്ക് ചെല്ലുമോ എന്നത് പൊതുവെ ഉയരുന്ന ചോദ്യമായിരുന്നു. ഈ ചോദ്യത്തിനൊരു എസ് ഓർ നോ ഉത്തരമില്ല. PM ശ്രീയിലേക്ക് സ്കൂളുകൾ മാറുന്നതോടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഫ്രെയിം വർക്കുകളിലേക്ക് ആ സ്കൂളുകൾ മാറുകയാണ്. പഠന രീതികൾ, ബോധന രീതികളിലൊക്കെ നിരവധി ഘടനാപരമായ മാറ്റങ്ങൾ ഇതോടെ വരും. എന്നാൽ ഇത് പൂർണ്ണമായി കേന്ദ്രം അനുശാസിക്കുന്ന രീതിയിലേക്ക് സിലബസിനെ മാറ്റുകയില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് NEP നടപ്പാക്കുന്ന അതേ സമീപനം തന്നെയാണ് ഇക്കാര്യത്തിലും സംസ്ഥാന സർക്കാർ പിന്തുടരുക എന്നതാണ് സൂചന. കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം കണ്ണടച്ച് പിന്തുടരുകയില്ല എന്ന് ഇക്കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പറഞ്ഞിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കേരളത്തിന്റെ ബദലാണ് പ്രൊഫസർ ശ്യാം ബി മേനോൻ കമ്മീഷന്റെ കരിക്കുല പരിഷ്കരണ ശുപാർശകൾ എന്നതായിരുന്നു ഉന്നത വിദ്യാഭ്യാസ council vice chairman professor Rajan Gurukkal നേരത്തെ നിലപാടെടുത്തിരുന്നത്. ഈ മാതൃകാ കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ NEPയുടെ ഘടനാപരമായ പരിഷ്കരണങ്ങൾ കൂടി ഉൾക്കൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. സമാനമായ സമീപനമായിരിക്കും PM Shri വഴി കേരളത്തിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്ന NEPയെ നേരിടാൻ സംസ്ഥാന സർക്കാർ പ്രയോഗിക്കുക. നിരവധി ഘടനാപരമായ പരിഷ്കരണങ്ങൾ ഈ ഫണ്ട് ലഭിക്കുന്ന സ്കൂളുകൾക്ക് വഴങ്ങേണ്ടതായി വരും. NEPയിൽ 4 ഘട്ടങ്ങളായിട്ടാണ് സ്കൂൾ വിദ്യാഭ്യാസത്തെ തിരിച്ചിരിക്കുന്നത്. പ്രീ സ്കൂൾ മുതൽ 2ാം ക്ലാസ് വരെ ആദ്യ ഘട്ടം, 3 മുതൽ 5ാം ക്ലാസ് വരെ രണ്ടാം ഘട്ടം, 6 മുതൽ 8ാം ക്ലാസ് വരെ മൂന്നാം ഘട്ടം, 9 മുതൽ 12ാം ക്ലാസ് വരെ നാലാം ഘട്ടം. 5+3+3+4 എന്ന രീതിയിലാണ് ഇതുള്ളത്. എന്നാൽ ഘടനാപരമായ മാറ്റമെന്ന് പറഞ്ഞാൽ പോലും സിലബസ് രൂപീകരണത്തിൽ കേന്ദ്ര സംവിധാനങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കേന്ദ്ര സംസ്ഥാന നോഡൽ ഓഫീസർമാർ ഒരുമിച്ചാണ് പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ചട്ടക്കൂടിനകത്ത് വരുന്ന വിധത്തിൽ പ്രാദേശിക ഘടകങ്ങളെ ചേർത്തൊരുക്കിയായിരിക്കും സിലബസ് രൂപീകരിക്കുക. ചുരുക്കത്തിൽ സിലബസ് ചട്ടക്കൂട് നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. സമഗ്രവും അനുഭവപരവും അന്വേഷണാത്മകവും പഠിതാക്കളെ കേന്ദ്രീകരിച്ചുള്ളതുമായ ഒരു അധ്യയന രീതിയാണ് NEP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രായോഗിക വിദ്യാഭ്യാസം, STEM, കല, കായികം, ജീവിത നൈപുണ്യം തുടങ്ങിയ വിഷയങ്ങളുടെ സംയോജനം ഈ പാഠ്യപദ്ധതിയിൽ ഉണ്ടാകും. NEP 2020-ന്റെ ആത്മാവ് ഉൾക്കൊള്ളുന്ന മാതൃകാ സ്ഥാപനങ്ങളായ സ്കൂളുകളെ ഉയർത്തുക എന്നതാണ് PM SHRI പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാർ എത്ര കൊണ്ട് ഇടപെടാൻ ശ്രമിച്ചാലും അതിന് പരിധികളുണ്ട്. ഓരോ ബ്ലോക്കിലും ഇത്തരത്തിലുള്ള 2 വീതം സ്കൂളുകൾ പ്രവർത്തിക്കുന്നു എന്നതിനർത്ഥം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വ്യവസ്ഥയിൽ അവ ആഴത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ്. ഓരോ ബ്ലോക്കിലും രണ്ടു തരം വിദ്യാഭ്യാസ രീതികൾ സർക്കാർ തലത്തിൽ നടപ്പാക്കുമെന്ന ആശങ്കയും വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്.